ഖുർആനിലെ ഇരുപത്തി ഒൻപത് സൂറത്തുകളുടെ ആരംഭത്തിൽ കാണുന്ന വചനങ്ങളുണ്ട്, ആരംഭ വാക്യങ്ങൾ. അതിനൊരു പേരുണ്ട്, ആരെങ്കിലും പറയോ? ഇരുപത്തൊൻപത് സൂറത്തുകൾക്കാണ് ആദ്യത്തിൽ അങ്ങനെ ചില കഷ്ണങ്ങൾ കാണുന്നത്, ചില അക്ഷരങ്ങൾ. ആ ആ ഉറക്കെ പറയൂ. ഹുറൂഫുൽ അൽഹംദുലില്ലാ, ഹുറൂഫുൽ മുഖത്തആത്ത്, കേവലാക്ഷരങ്ങൾ എന്ന് നമ്മൾ മലയാളത്തിൽ ഓർത്തു വെക്കണം. കേവലാക്ഷരങ്ങൾ, അതിന്റെയൊക്കെ ആശയപ്രപഞ്ചം ഒരുപാട് വിശാല, സമയം പരിമിതമായതുകൊണ്ട് ഞാൻ അങ്ങോട്ട് പോകുന്നില്ല. ഒരക്ഷരം കൊണ്ട് തുടങ്ങുന്ന കേവലാക്ഷരമുണ്ട്, രണ്ടക്ഷരമുള്ളതുണ്ട്, മൂന്നക്ഷരമുള്ളതുണ്ട്, നാലക്ഷരമുള്ളതുണ്ട്, അഞ്ചക്ഷരമുള്ളതുണ്ട്. പിന്നെ എത്രയാ ഉള്ളത്? ഇല്ല, ആറക്ഷരം കൊണ്ടില്ല. ഒന്ന് മുതൽ അഞ്ച് വരെ അക്ഷരങ്ങളാണ് കേവലാക്ഷരങ്ങൾക്ക് ഉപയോഗിച്ചത്. അറബിയിലെ ഇരുപത്തിയെട്ട് അക്ഷരങ്ങളിൽ പതിനാല് അക്ഷരങ്ങളാണ് കേവലാക്ഷരങ്ങൾ രൂപപ്പെടുത്താൻ അള്ളാഹു ഉപയോഗിച്ചിട്ടുള്ളത്. ഒരക്ഷരം കൊണ്ടുള്ളത് മൂന്നെണ്ണമുണ്ട്. സൂറത്തു ഖാഫിന്റെ തുടക്കം എങ്ങനെയാണെന്ന് അബ്ദുള്ള തിരൂർക്കാട് പാരായണം ചെയ്യും. സൂറത്തു ഖാഫ് എങ്ങനെയാണ്?
قاف والقرآن المجيد.
ഓക്കെ, നമ്മളൊക്കെ പല ആളുകളും ഓതാറുള്ളത് എന്താ? ഖാഫ് വൽ ഖുർആനിൽ മജീദ്. ഒരു കുഴഞ്ഞ ഓത്ത് ഖാഫ് പോരാ. നിങ്ങള് പ്രസിദ്ധ ഖിറാഅത്ത് ഖാരികളുടെ ഒക്കെ സീഡികൾ പരിശോധിച്ച് നോക്കൂ. ആറ് അക്ഷരങ്ങളുടെ സമയമാണ് ആ അക്ഷരങ്ങൾ ഉച്ചരിക്കാൻ കൊടുക്കേണ്ടത്. ഖാഫ് എന്ന് തന്നെ ഓതണം. ഖാഫ് നോതിയാ പോരാ, ആറ് അക്ഷരത്തിന്റെ സമയം. സ്വാദ്, നൂൻ വൽ ഖലമി വമാ യസ്തുറൂൻ. ഇരുപതാം അധ്യായം സൂറത്ത് ത്വാഹയുടെ തുടക്കം.
طه.
അതെന്തേ അങ്ങനെ? അങ്ങനെയാ, അതങ്ങനെയാ റസൂലിന് ഓതിക്കൊടുത്തത്. അതാണ് അതിന്റെ തജ്വീദ്. ത്വാഉം ഹാഉം രണ്ടക്ഷരത്തിന്റെ ദീർഘമേ പറ്റുള്ളൂ ഖിറാഅത്ത് തജ്വീദ് പ്രകാരം. ത്വാഹ, ത്വാസീൻ എന്ന സൂറത്തോ ത്വാസീൻ. ഈ ഇരുപത്തൊമ്പത് എണ്ണം കാണാതെ പഠിച്ചു വെച്ചാൽ മതി, ഏത് പ്രായത്തിലുള്ളവർക്കും എളുപ്പമാണ്. യാസീൻ ഖൽബുൽ ഖുർആൻ എങ്ങനെ തുടങ്ങുക? യാ നീട്ടിയില്ല മക്കള്, നീട്ടാൻ പറ്റൂല. നമ്മൾ ഓതാറുള്ളത് യാസീൻ എന്നാ, അങ്ങനെയല്ല, യാസീൻ സീനിനാണ് ദീർഘമുള്ളത്. ഹാമീമാണ് പലപ്പോഴും തെറ്റുപറ്റാറുള്ളത്. ഹാമീമോ നിങ്ങൾ ഓതും, അതും ഗംഭീരമായിട്ടുണ്ട്. പലരും അത് ഓതാറുള്ളത് മീമിന് ശ്രദ്ധ കൊടുത്തിട്ട് ഹാ നീട്ടും, പാടില്ല. ഹാമീം മൂന്നക്ഷരം. അലിഫ് ലാം മീം. എന്നാൽ അലിഫ് ലാം റാ എങ്ങനെ ഓതും?
ألف لام را.
റാ രണ്ട് ദീർഘമാണുള്ളത്. അലിഫ് ലാമ് നീട്ടാം, റാ രണ്ട് ദീർഘമാണ്. ത്വാസീം മീം ഐൻ സീൻ ഖാഫ്. ഇതൊന്നും അറിഞ്ഞൂടാത്ത ആളോട് ആ സൂറത്ത് ശൂറ അല്ലെ, സൂറത്ത് ശൂറയുടെ ആദ്യ ഭാഗം ഹാമീം കഴിഞ്ഞിട്ട് ഐൻ സീൻ ഖാഫ് രണ്ടാമത്തെ ആയത്താണ്. ഐൻ സീൻ ഖാഫ് ഓതാൻ പറഞ്ഞാൽ ചില ആൾക്കാരൊക്കെ പറയും ഞാൻ അടുത്ത ആയത്ത് മുതൽ ഓതാന്നാ, മത്സരത്തിന്റെ ഞാൻ അപ്പുറത്തെ പേജ് മുതൽ ഓതാം. ഇനി അഥവാ ഓതണമെന്ന് നിർബന്ധിച്ച ആസാക്കാന്ന് ഓതുകയും ചെയ്യും. നമ്മൾ ആസാക്കും. ഐൻ സീൻ ഖാഫാണ് എങ്ങനെയാന്ന് അറിയില്ല, എന്നിട്ട് ആസാക്കാന്ന് ഓതുക. ആ അത് പറ്റില്ലല്ലോ, അങ്ങനെ ആസാക്കാൻ പറ്റൂല. അത് കൃത്യമായി ഐൻ സീൻ ഖാഫ് ആറ് അക്ഷരത്തിന്റെ ദീർഘം കൊടുക്കണം. അലിഫ് ലാം മീം സ്വാദ്.
ألف لام ميم صاد.
അലിഫ് ലാം മീം റാ. കഫ് ഹാ ഐൻ സ്വാദ്.
كاف ها يا عين صاد.
അഞ്ചക്ഷരങ്ങളേ ഉള്ളൂ. കാഫ്, ഹാ, യാ, ഈ അഞ്ചക്ഷരങ്ങള്. യാ, ഹ, ഈ രണ്ടക്ഷരങ്ങള് ദീർഘമില്ലാതെ അഥവാ രണ്ട് അക്ഷരത്തിന്റെ സമയമേ കൊടുക്കാൻ പാടുള്ളൂ. ഹാ യാന്ന്, ഹാ യാ. കാഫ് നീട്ടണം, ഐന് നീട്ടണം, സ്വാദ് നീട്ടണം. കാഫ് ഹാ യാ, ഹാ യാ, കാഫ് ഹാ യാ ഐൻ ذِكْرُ റഹ്മതി റബ്ബിക അബ്ദഹു സകരിയ്യ ഇദ് നാദാ റബ്ബഹു നിദാഅൻ ഖഫിയ്യ എന്നിങ്ങനെ നിയമം പാലിച്ചുകൊണ്ട് കൃത്യമായി ഓതാൻ വേണ്ടി നാം ശ്രദ്ധിക്കണം. നിയമം പാലിച്ച് കൃത്യമായ ശ്രദ്ധയോടുകൂടെ അക്ഷരസ്ഫുടതയോടുകൂടെ വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുമ്പോൾ അത് ഹൃദ്യമാകും.